ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ നിങ്ങൾക്കറിയാം, നമ്മൾ എന്ന് നൈറ്റി stitching അല്ലെങ്കിൽ അതുപോലെ stitching സംബന്ധമായിട്ടുള്ള വീഡിയോസ് ആയിട്ടാണ് നമ്മളിന്ന് വരാറുള്ളത്. പക്ഷേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ടാണ്. കാരണം നമ്മുടെ മാജിക് നീഡിന്റെ പുതിയൊരു ഷോപ്പ് നമ്മൾ കഴിമ്പ്രത്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കിംഗ് തിരക്കിലായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വർക്കിൻ ഈ ഒരു വർക്കിൻ്റെ ബിസി കാരണം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. കാരണം ദിവസവും നമ്മൾ എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും ഓർഡർ ഇല്ലാതെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മുടെ വീഡിയോസ് കുറച്ച് ഡിലേ ആയിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ പുതിയൊരു ഷോപ്പ് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകളും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഷട്ടറിലുള്ള ഒരു കടയായിരുന്നു നമ്മുടെ ഷോപ്പ് ഉണ്ടായിരുന്നത്. അത് നമ്മുടെ എടമറ്റത്താണ് നമ്മളെ കട വരുന്നത്. ഇത് നമ്മുടെ കഴിമ്പ്രത്താണ് പുതിയ ഷോപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ഷട്ടറിലുള്ള പുതിയൊരു ഷോപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ഇതുപോലെ ഷെൽഫും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ എപ്പോഴും ഇടാറുള്ളത് നമ്മുടെ stitching സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ നൈറ്റിയുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ stitching വർക്കും കാര്യങ്ങളും തിരക്കായതുകൊണ്ട് നമ്മുടെ ചാനലിനകത്ത് നൈറ്റിയുടെ വീഡിയോസ് വരുന്നത് പിന്നെ കുറഞ്ഞു. അപ്പോൾ ഒത്തിരി പേര് നമുക്ക് എൻക്വയറി വരാറുണ്ട്, എവിടെയാണ് നമ്മളെ ഷോപ്പ് വരുന്നത്, എങ്ങനെയാണ് ഷോപ്പിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആയിരിക്കുന്നത് കഴിമ്പ്രത്താണ്. കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി മക്കാമിന് അടുത്തിട്ടാണ് നമ്മുടെ ഷോപ്പ് പുതുതായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പഴയ പോലെ തന്നെ നൈറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസിൽ ഇനി നൈറ്റിയും നൈറ്റി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം stitching വീഡിയോസിൻ്റെ കൂടെ തന്നെ നമ്മളിനി നൈറ്റിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലായിക്കോട്ടെ കഫ്താൻ, ഫ്രോക്ക് നൈറ്റി തുടങ്ങി പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസും കാര്യങ്ങളും നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടെ കൂടെ വീഡിയോ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ അതുപോലത്തെ വീഡിയോസ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ ഒത്തിരി പുതിയ വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇനി നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മുടെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ അതിനകത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ stitching വീഡിയോസ് ഇനിയും വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി ഡിലേ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനുള്ള കാരണങ്ങളൊന്നും നമ്മുടെ ചാനലിനകത്ത് ഇതുവരെ നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതായത് രണ്ട് ഷട്ടറിലായിട്ട് വലിയൊരു ഷോപ്പ് തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. tailoring ചെയ്യുന്നവർക്കും ബൊട്ടിക്ക് നടത്തുന്നവർക്കൊക്കെ അറിയാം, അവരുടെ എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വലിയൊരു ഷോപ്പിലേക്ക് മാറുക എന്നുള്ളത്. അൽഹംദുലില്ലാ, നമ്മുടെ മാജിക് നീഡിലും ഇതേ പുതിയൊരു വലിയൊരു ഷോപ്പിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പം നമ്മളോട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സിനോടും നാട്ടുകാരോടും ഒക്കെ നമ്മൾ ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷോപ്പ് വൻ വിജയമാക്കി മാറ്റാൻ പറ്റും. മുമ്പുണ്ടായിരുന്നത് പോലെ തന്നെ wedding work ആയിക്കോട്ടെ, ഡ്രസ് കോഡിൻ്റെ വർക്ക് ആയിക്കോട്ടെ, അതുപോലെ ചുരിദാർ, കുർത്തീസ്, നൈറ്റി വർക്ക് എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കുകളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർക്കും നമ്മൾ പഴയ പോലെ തന്നെ കൊണ്ടുപോകുന്നതാണ്.
പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചാനലിനകത്തും കാര്യങ്ങളൊന്നും അറിയിക്കാൻ പറ്റാതിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് നമ്മളിത് അറിയിച്ചിട്ടില്ല. അതുപോലെ നമ്മൾ വർക്കിൻ്റെ ഈ ഒത്തിരി ബിസി വന്നതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് ഡിലേ ആയിപ്പോയത്. ഇനി കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറടുത്ത് കഴിമ്പ്രത്താണ് നമ്മുടെ പുതിയ ഷോപ്പ് നമ്മൾ ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ പള്ളിയിലെ ഉസ്താദായിരുന്നു നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഒരു ഇനാഗുറേഷൻ സെക്ഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒത്തിരി മധുരപലഹാരം കാര്യങ്ങളൊക്കെ വിതരണം ചെയ്തു. അപ്പം ഒത്തിരി നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് ഇതുപോലൊരു വലിയൊരു ഷോപ്പ് നമുക്കിവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റി. ഒത്തിരി സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഷോപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി നന്ദി നാട്ടുകാരോടും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും നമ്മൾ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് നൈറ്റി മെറ്റീരിയൽസ് ആയിക്കോട്ടെ, tailoring ആക്സസറീസ് ആയിക്കോട്ടെ, ഇനി വരുന്ന ദിവസങ്ങൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു ഷോപ്പ് നമ്മൾ അൽഹംദുലില്ലാ ഗ്രാൻഡായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്ത് വരും. നമ്മൾ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ മാക്സിമം നമ്മുടെ കടയിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പുതിയ കടയിൽ ഒത്തിരി കളക്ഷൻസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഷോപ്പിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിച്ച്. സാധാരണ ഉണ്ടാകുന്ന നൈറ്റി വീഡിയോസും കാര്യം stitching വീഡിയോസും ഒക്കെ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ പുതിയൊരു ഷോപ്പിൻ്റെ ഉദ്ഘാടനം നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇത്രയും ഗ്രാൻഡായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം പലരും ചോദിക്കും എന്തിനാ ഇത്രയും നീട്ടി പറയുന്നത് എന്നുള്ള കാര്യം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം എന്ന് പറയുമ്പം എല്ലാവരുടെ ഒരു ആഗ്രഹമാണ്, അത് സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. അപ്പോൾ അത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായി നമ്മളിപ്പോൾ അറുപതിനായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സിൽ വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവരും അറിയിക്കുക എന്നുള്ള ഒരു കടപ്പാട് കൂടെ നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും തീർച്ചയായിട്ടും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കസ്റ്റമൈസ് ആയിട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ wedding work ആയിക്കോട്ടെ, ചുരിദാർ stitching എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ കോൺടാക്ട് ചെയ്യുക. അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.